ബാവലിപ്പുഴ ഇടവാവലിയിൽ ക്ഷേത്രത്തിലേക്ക് പോകുന്ന പാലത്തിന്റെ അടിയിലെ പുഴയിലെ വെള്ള നിരപ്പാണ്. ഉയർന്ന നിലയിലുള്ള വെള്ളമാണ്. ഇത് പുഴയിലേക്ക് ഇറങ്ങാനുള്ള കടവുകളൊക്കെ ബ്ലോക്ക് ചെയ്തിരിക്കുകയാണ്. ശക്തമായ വെള്ളപ്പൊക്കമാണ് ബാവലിപ്പുഴയിൽ ഉണ്ടായിരിക്കുന്നത്. അമ്പലത്തിലേക്കുള്ള പ്രവേശന കവാടമാണ്. ഇവിടെ ഇറങ്ങാൻ പാടില്ലെന്നാണ് പറയുന്നത്. പുഴയിലേക്കുള്ള വഴികളൊക്കെ അടച്ചിരിക്കുകയാണ്. അതിഭയങ്കര വെള്ളമാണ്. അക്കരെ ക്ഷേത്രമാണ് മുമ്പിൽ കാണുന്നത്. പുഴയിലിറങ്ങാൻ പറ്റാത്ത രീതിയിൽ പുഴയിൽ രണ്ടാമത് ഒലിച്ചു പോയി പ്രവേശനം തടഞ്ഞിരിക്കുകയാണ്. ഇടവാവലി നിറഞ്ഞു പോകുന്ന രംഗമാണ് കാണുന്നത്. രണ്ടാമത്തെ ഇടവാവലിയിലെ വെള്ളം പൊങ്ങിയിരിക്കുകയാണ്. ഇടവാവലി നിറഞ്ഞൊഴുകുന്നു. കൊട്ടിയൂരിൽ അതിഭയങ്കര വെള്ളപ്പൊക്കമാണ്. ബാവലിപ്പുഴ നിറഞ്ഞു കവിഞ്ഞു. ഇടവാവലി നിറഞ്ഞൊഴുകുന്ന വീഡിയോയാണ് കാണുന്നത്. ഭക്തജന തിരക്കുണ്ട്. ബാവലിപ്പുഴ കിഴക്കേ നടക്ക് മുകൾ വശത്ത് ഭക്തജനത്തിരക്ക് പാലത്തിലും കാണാം, റോഡിലും കാണാം. മന്നഞ്ചേരി പാലത്തിൽ നിന്നുള്ള ദൃശ്യങ്ങളാണ് ഇപ്പോൾ കാണുന്നത്. മന്നഞ്ചേരി പാലത്തിൽ കൂടി ഭക്തജനങ്ങൾ പോകുന്ന ദൃശ്യങ്ങളാണ്. ബാവലിപ്പുഴയിൽ വെള്ളം ഉയർന്നിരിക്കുകയാണ്. ബാവലിപ്പുഴ നിറഞ്ഞൊഴുകുന്ന രംഗമാണ് കാണുന്നത്. മന്നഞ്ചേരി പാലത്തിൽ നിന്നുള്ള ദൃശ്യങ്ങളാണ്.
കുന്നഞ്ചേരി കടവ് നിറഞ്ഞു കവിഞ്ഞ് ബാവലിപ്പുഴയിലൂടെ വെള്ളം പോകുന്ന രംഗമാണ് കാണുന്നത്. പാലം വഴിയാണ് ജനങ്ങളെല്ലാം പോകുന്നത്. ഒരു കാലത്തും ഇങ്ങനെ ഒരു വെള്ളപ്പൊക്കം ഉണ്ടായതായിട്ട് ചരിത്രത്തിൽ കേട്ടിട്ടില്ല. തിരുവഞ്ചിറയിലേക്ക് വെള്ളം തിരിച്ചു വിടുന്നത് ഇവിടെ നിന്നാണ്. ബാവലിപ്പുഴ കണ്ടപ്പുറത്തുനിന്നുള്ള ദൃശ്യമാണ്.